ഇന്ന് ഇനോഗ്രേഷൻ ഡേ ആണെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ അതിന്റെ എല്ലാവിധ ആശംസകളും. ഇവിടെ വന്നതിന് മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങളെല്ലാവരെയും കാണണം. ഈ ബഹളം ആവശ്യത്തിലധികം ഒന്ന് കേൾക്കണം. ഒന്നും കൂടെ. Can I have some noise, please? Yes. ആർക്കും കോളേജ് ലൈഫ് മിസ്സാവുന്നില്ലെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ഓ വാ, രണ്ട് കോളേജിലെ ഇവന്റ്സ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഈ സെയിം എനർജി തന്നെയാണ് കിട്ടിയത്. ലൈഫിൽ മുഴുവൻ ഈ എനർജി നിങ്ങളുടെ ഒപ്പം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, full power, yes. പിന്നെ ഫെബ്രുവരി, ഛേ, ജനുവരി 9-ാം തീയതി അല്ല, ഫെബ്രുവരി 4-ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അത് പറയണ്ടത്. Okay, advance birthday wishes to me. Happy birthday to you, happy birthday to you, happy birthday dear, happy birthday to you. Okay, ഈ വർഷത്തെ ആദ്യത്തെ ബർത്ത്ഡേ വിഷ് ഞാൻ സ്വന്തമായിട്ട് അങ്ങ് ചോദിച്ചു വാങ്ങി. Thank you so much. അപ്പൊ മെയിൻ ഇവന്റ് ജനുവരി 9-ാം തീയതി രേഖാചിത്രം റിലീസാവുന്നു. രേഖാചിത്രത്തിലെ പകുതി ആളുകൾ ഇവിടെയുണ്ട്, ബാക്കി പകുതി ആളുകളെ നിങ്ങൾ സ്ക്രീനിൽ കാണാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സർപ്രൈസസ് ആ സിനിമയിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ എല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആളുകളാണ്. കുറേ പേരൊക്കെ സിനിമ റിവ്യൂസ് ഒക്കെ ഇടുന്ന ആളുകളായിരിക്കും. ആ, എനിക്കറിയാം. അപ്പോ ഈ സിനിമയുടെ ഡീറ്റെയിൽസും ഡിസ്കഷൻസും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെയാണ് നിങ്ങളൊക്കെ വിചാരിക്കുന്ന വിചാരിക്കാത്ത കുറെ ആളുകൾ ആ സിനിമയിൽ വരുന്നുണ്ട്. പുതിയ പുതിയ ടെക്നോളജീസ് ഉപയോഗിക്കാൻ ആ സിനിമയിൽ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ തിയേറ്ററിൽ വരിക, ജനുവരി 9-ാം തീയതി തന്നെ കാണുക. പ്ലീസ് കാണുമോ? അവിടുന്ന് ലൈറ്റ് ഇങ്ങോട്ട് അടിക്കുന്നതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ മുഖം കാണില്ല, ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ. കാണുമോ? Thank you so much. Anaswara സംസാരിക്കണ്ടെന്നാണ് പറയുന്നത്, വേണ്ടല്ലേ?
അനശ്വര സംസാരിക്കണ്ട എന്നാണോ? Those who want Anaswara to speak, raise your voice.
Yes! Here we go! 1, 2, 3.
ഞാൻ സംസാരിക്കും. എനിക്കിങ്ങോട്ട് ഇതേ ലൈറ്റ് അടിക്കുന്നോണ്ട് അങ്ങോട്ട് ആരും കാണാൻ പറ്റുന്നില്ല. ഈ സൗണ്ട് കേട്ടിട്ടാണ് ഇവിടെ കുറേ പേരുണ്ടെന്ന് മനസ്സിലാവുന്നേ. അപ്പൊ എന്താ? ഹലോ. അപ്പൊ വന്ന് കയറിയപ്പോ തന്നെ നമുക്ക് തന്ന കൈയടിക്കും, ആർപ്പ് വിളിക്കും. Thank you so much. ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് രണ്ട് കോളേജിലെ പരിപാടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നേ. പക്ഷേ ഇവിടെയും ഇവിടുത്തെ വൈബ് കൊള്ളാട്ടോ, നല്ല രസമുണ്ട്, അടിപൊളി.
അപ്പൊ ഈ പറഞ്ഞ പോലെ ജനുവരി 9-ന് സിനിമ തിയേറ്ററിൽ എത്തുകയാണ്. രേഖാചിത്രം മറ്റന്നാള്. അപ്പം പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണൂലേ? തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണാ, റിവ്യൂസ് അറിയിക്കാം.
ഞങ്ങൾ ഇന്നലെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരു ചാനലിൽ പോയപ്പോൾ റിയാലിറ്റി ഷോയുടെ ഇടയിൽ പോയിട്ട് ലാപ്ടോപ്പിൽ ഇങ്ങനെ എന്തോ ഞെക്കിയിട്ട് വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ വർക്ക് ഫ്രം ഹോം ആണോ? ആ കോമഡി നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും തോന്നുന്നു. ഓക്കെ, ഭാമ അരുൺ.
Hello everybody.
എനിക്ക് ഈ പ്ലേസ് കുറച്ചുകൂടി ഭയങ്കര ഫെമിലിയറാ. ഞാനിവിടെ ഇടയ്ക്ക് മിക്ക സമയത്തും ഞാൻ ഇങ്ങോട്ട് വരാറുണ്ട്. വല്ലപ്പോഴും മാസത്തിൽ 2 തവണ. അപ്പോ ഇത് ഇൻഫോ പാർക്കിന്റെ പകുതി എനർജി പോലും ഇല്ല, അല്ലേ? അല്ലേ? അപ്പൊ ജനുവരി 9-ന് എല്ലാരും സിനിമ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.
Yes, once again, now we have our dearest Unnilalu. So handing over the mic to Unnilalu, please.
Hello hello sound hello. Hi, നമസ്കാരം. എൻ്റെ പേര് ഉണ്ണിലാൽ എന്നാണ്. സോ നമ്മൾ വന്നാലോ നമ്മളെ സിനിമ ഈ വരുന്ന 9-ാം തീയതി. എടാ കേൾക്കുന്നില്ല. യെസ്. അപ്പോ എൻ്റെ സിനിമ അയ്യോ. അപ്പോ ഞാൻ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെ സിനിമ ഈ വരുന്ന 9-ാം തീയതി റിലീസുണ്ട്. സോ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം. സപ്പോർട്ടും സ്നേഹവും എല്ലാം വേണം. ഓക്കെ അല്ലേ? കാണൂലേ? Okay, thank you so much.